അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Voice of Abeesinan faisi എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇന്ത്യയുടെ അഭിമാന സ്തംഭമായ ഖുതുബ് മിനാറിനെ കുറിച്ചാണ്. ഖുതുബ് മിനാർ എന്ന ചെരിഞ്ഞ ഗോപുരം നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കുത്തുബുദ്ദീൻ ഐബക്ക് എന്ന് പറയുന്ന നമ്മുടെ ഭരണാധികാരികൾ പ്രമുഖ വ്യക്തിത്വമായിരുന്ന ആള് നിർമ്മിച്ചതാണ് ഈ ഖുതുബ് മിനാർ. കുത്തുബുദ്ദീൻ ഐബക്ക് എന്ന് പറയുന്ന ആ പേരിൽ തന്നെ ഒരു കുത്തുബുണ്ട്. ഖുതുബ് മിനാർ എന്നുള്ളത് ഏകദേശം എഴുപത്തി ആറ് മീറ്ററോളം നീളമേറിയ കെട്ടുറപ്പിലും ഭദ്രതയിലും നിർമ്മാണത്തിലും മനോഹാരിതയിലും കൺകുളിർമയേകുന്ന നമ്മുടെ അഭിമാന സ്തംഭമാണ് ഖുതുബ് മിനാർ. ആ ഖുതുബ് മിനാറിൻ്റെ ചരിത്രങ്ങളിലേക്ക് നിങ്ങളെ ഞാൻ മാടി വിളിക്കുകയാണ്. ഇൻഷാ അള്ളാ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ voice of Abeesinan faisi എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി കൂടെ കൂടുക. ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇൻഷാ അള്ളാ ഈ പാവപ്പെട്ടവൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ ഖുതുബ് മിനാറിലേക്ക് പോകാം. ഖുതുബ് മിനാറിൻ്റെ പരിസരങ്ങളിലൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. മാത്രമല്ല നല്ല ഗാർഡൻ കൊണ്ട് നല്ല അലങ്കരിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, പരിസരത്തൊക്കെ നല്ല ഗാർഡനാണ്. നല്ല വെട്ടി സമപ്പെടുത്തിയ പച്ചപ്പുകളെ കൊണ്ട് നിറഞ്ഞ കാണാൻ നല്ല അഴകുള്ള ഖുതുബ് മിനാറിൻ്റെ പരിസരം. ഇൻഷാ അള്ളാ നേരിട്ട് നിങ്ങൾക്ക് വരണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. നിങ്ങളൊക്കെ ഇവിടെ വരണം, കാണണമെന്നാണ്. പ്രത്യേകിച്ചും എൻ്റെ ഉമ്മമാർ, പ്രായമുള്ള ഉമ്മമാർ, ജീവിതത്തിൻ്റെ പഴയ കാലത്ത് കൊടിയ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും കഴിഞ്ഞത് കാരണം ഇങ്ങോട്ടൊക്കെ വരാനോ കാണാനോ കഴിയാത്ത ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെ വീഡിയോയിലെങ്കിലും കണ്ട് ഒരു സന്തോഷം ലഭിക്കാൻ വേണ്ടിയാണ് ഉസ്താദ് ഇത്തരം വീഡിയോകൾ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. ഇൻഷാ അള്ളാ നമുക്ക് അതിൻ്റെ കവാടങ്ങൾ, അതിൻ്റെ മറ്റുള്ള കെട്ടിടങ്ങൾ, ഖുതുബ് മിനാറൊക്കെ കാണാം. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുത്തോളൂ, എല്ലാവരും കാണട്ടെ. കാരണം എല്ലാവർക്കും ന്യൂഡൽഹിയിൽ വന്നുകൊണ്ട് ഇത് കാണാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. കാണ കഴിയുന്നവർക്ക് വരട്ടെ, കാണട്ടെ, സന്തോഷിക്കട്ടെ. കാണാത്തവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തവർ കാണട്ടെ. ഇതാണ് ഖുതുബ് മിനാർ. കണ്ടങ്ങൾ, ഇത് കാണാൻ ചെറുതാണെങ്കിലും വളരെ ഹൈറ്റിലാണ്, നല്ല ഉയരത്തിലാണ്. ഞാൻ മക്കത്ത് പോയ സമയത്ത് ക്ലോക്ക് ടവർ കണ്ടില്ലേ നിങ്ങൾ? ഉമ്രക്ക് പോയ ഉമ്മമാരൊക്കെ ഉണ്ടാവും അല്ലേ? ക്ലോക്ക് ടവർ അള്ളാഹു എല്ലാവർക്കും മഖബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കുവാനും റസൂലുള്ളാഹിന്റെ ചാരത്ത് പോയി സലാം പറഞ്ഞ റൗളയിൽ നിസ്കരിക്കുവാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഈ മക്കത്ത് പോയവർക്കറിയാം ക്ലോക്ക് ടവർ വലിയ അഭിമാന സ്തംഭമാണ് അവിടെ ക്ലോക്ക് ടവർ. ഏത് ദിക്കിൽ പോയാലും ആ ക്ലോക്ക് ടവർ കാണാൻ കഴിയും. അതിനെനിക്ക് ഓർമ്മ ഇത് കണ്ടപ്പോൾ, അത്ര അല്ലെങ്കിലും ഇതിൻ്റെ ഉയരം കണ്ടപ്പോൾ കണ്ണങ്ങൾ